അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനും ഉംറ നിർവഹിക്കാനുമായി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരുന്ന സ്ഥലമാണ് മക്ക. സൗകര്യപ്പെടുന്നവർ മദീനയിലും സന്ദർശിക്കുന്നു എന്ന് മാത്രം. ഹജ്ജിൻ്റെയോ ഉംറയുടെയോ കർമ്മവുമായി ബന്ധപ്പെട്ടൊന്നും മദീനയിൽ നിർവഹിക്കാനില്ല. സ്വാഭാവികമായ സന്ദർശനം മാത്രമാണ്. എന്നാൽ മക്കയാണ് ഹജ്ജും ഉംറയും ഉദ്ദേശിച്ചു പോകുന്ന ആളുകൾ ലക്ഷ്യം വെക്കുന്നത്. മക്ക അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണ്. അത് ഭൂമിയുടെ കേന്ദ്രമാണ്. കഅബ സ്ഥിതി ചെയ്യുന്നത് ഈ മക്കയിലാണ്. മക്ക എന്ന പ്രദേശം അള്ളാഹു ആകാശഭൂമികൾ സൃഷ്ടിച്ച നാൾ മുതൽ തന്നെ പവിത്രമായി പരിശുദ്ധമായി പ്രഖ്യാപിച്ച ഒരു പ്രദേശമാണ്. അവിടെയാണ് കഅബ സ്ഥിതി ചെയ്യുന്നത്. കഅബ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമുഖത്ത് നിർമ്മിച്ച ഒന്നാമത്തെ ഭവനമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്ക മുബാറകൻ. ആ ആയത്തിൻ്റെ ആശയം ഇതാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമുഖത്ത് സ്ഥാപിച്ച ഒന്നാമത്തെ ഭവനമാണ് കഅബാലയം എന്നതാണ്. ആ കഅബാലയം മക്കയിൽ സ്ഥിതി ചെയ്യുന്നു. അവിടേക്ക് ഹജ്ജും ഉംറയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ആളുകൾ ചെല്ലുന്നു. മക്കയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ മറ്റു ചില പേരുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന്, വിശുദ്ധ ഖുർആൻ നേരത്തെ ഉണ്ടായിരുന്ന പേര് ബക്ക എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. പിന്നെ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ പ്രദേശത്തെ, ഈ നാടിനെ ഞാൻ സത്യം ചെയ്തു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സത്യം ചെയ്തുകൊണ്ട് പറയുന്ന പ്രയോഗവും വിശുദ്ധ ഖുർആനിൽ കാണാം. അതേപോലെ ഉമ്മുൽ ഖുറ, പട്ടണങ്ങളുടെ മാതാവ് എന്ന നിലക്ക് വിശുദ്ധ ഖുർആൻ അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ വിശുദ്ധ ഖുർആൻ മക്കയെ അതിൻ്റെ പരിശുദ്ധിയെയുമൊക്കെ വാഴ്ത്തി പറയുന്നുണ്ട്. മക്കയുടെ ഒരു ചരിത്രം, ഇപ്പോൾ കാണുന്ന ഒരു ചരിത്രം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിലിനെയും ഉമ്മ ഹാജറിനെയും മക്കയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. ഏതാണ്ട് നാലായിരം വർഷം മുമ്പ് നടക്കുന്ന ഒരു ചരിത്രമാണ്. അവിടെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്നെ പറയുന്നത് പോലെ വിജനമായ ഒരു മരുഭൂമി, ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സറൈൻ ഇൻദ ബൈത്തിക്കൽ മുഹറം.
കൃഷിയിടമല്ലാത്ത ഊഷരമായ ഈ പ്രദേശത്ത് എൻ്റെ ഭാര്യയും കുഞ്ഞിനെയൊക്കെ ഞാൻ താമസിപ്പിച്ചിരിക്കുന്ന എന്ന ആശയം. അവിടെ താമസിച്ച് തിരിച്ചു പോരുമ്പോൾ അദ്ദേഹം അള്ളാഹുവിൽ ഏൽപ്പിച്ച് അവരെ തിരിച്ചു പോരുകയാണ്. അവർക്ക് കഴിക്കാനായിട്ട് ഈത്തപ്പഴവും അല്പം വെള്ളവും മാത്രം. അത് കഴിഞ്ഞപ്പോൾ ആ പാനജലവും ഭക്ഷണവുമൊക്കെ ഉപയോഗിച്ച് തീർന്നപ്പോൾ ഹാജർ സഫ മർവ എന്ന് പറയുന്ന കഅബയുടെ തൊട്ടടുത്തുള്ള ആ മലകൾക്കിടയിൽ നെട്ടോട്ടം ഓടി അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ലഭിച്ച സംസം കിണർ നിലവിൽ വന്നു. ആ സംസം കിണർ നിലവിൽ വന്നപ്പോൾ ഒരു നീരുറവയാണ്. ആ നീരുറവ സ്വാഭാവികമായിട്ടും അവർ കുടിക്കാനും കുളിക്കാനും മറ്റു ആവശ്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കാൻ അവസരം ലഭിച്ചു. ആളുകൾ അവിടെ തടിച്ചുകൂടി, അങ്ങോട്ട് താമസം വന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വളർന്നു. ജുർഹും ഗോത്രം അവിടെ താമസമാക്കി. അവരിൽ നിന്നൊക്കെ അറബി പഠിച്ചു, അഭ്യസിച്ചു. മുതിർന്നപ്പോൾ അവരിൽ നിന്ന് വിവാഹം കഴിച്ചു. അങ്ങനെ ഒരു സംസ്കാരവും നാഗരികതയും ചരിത്രവുമൊക്കെ ഉത്ഭവിക്കുന്ന അവിടെ വെച്ചാണ്. അതാണ് മക്കയുടെ, ഇപ്പോഴത്തെ മക്കയുടെ ആദ്യകാല ചരിത്രം. ആ ചരിത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ കഅബ നിർമ്മാണവും പിന്നീട് ഹജ്ജിനുള്ള വിളംബരവും ഒക്കെ നടക്കുന്നത്. അങ്ങനെ ഹജ്ജിൻ്റെ ഭൂമിയായ മക്കയും അതിൻ്റെ കഅബാലയും അതിൻ്റെ പ്രാരംഭഘട്ടവുമൊക്കെ ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ആരംഭിക്കുന്നത്.